എന്ന് പറയുന്നത് ബ്രസീലിയൻ മൾബറിയാണ്. ബ്രസീലിയൻ മൾബറി നമ്മൾ ബഡ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ് നമ്മൾ അഴിച്ചു വിടാൻ വേണ്ടി പോവുകയാണ്. നല്ല ഷാർപ്പായിട്ട് ഒരു ബ്ലേഡ് എടുത്ത് ലൈറ്റായിട്ട് ഇത് കട്ട് ചെയ്ത് വിടുന്നു. കണ്ട, കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ പതുക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. ബഡ് ചെയ്ത് വെച്ചേക്കുന്ന ബ്രസീലിയൻ മൾബറിയാണേ. ഇതാണ് ഇതാണ്ട് കണ്ട, അത്യാവശ്യം നന്നായിട്ട് പച്ചപ്പുണ്ട്, പക്ഷെ അത് പിടിച്ചിട്ടുണ്ട്. അന്നേരം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോട്ട് നമ്മളിതിൻ്റെ മണ്ട കട്ട് ചെയ്ത് വിടും. പക്ഷേ ഇപ്പം കട്ട് ചെയ്യത്തില്ല. അന്നേരം ദാണ്ട് ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ചെറിയൊരു മുകുളം അതിനകത്ത് വന്ന് ചെറുതായിട്ട് അടഞ്ഞ് നിൽപ്പുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തെളിഞ്ഞ് വരും. നമുക്ക് ഇളക്കി വിട്ടേക്കുന്ന മറ്റുള്ള പ്ലാന്റ് കൂടെ ഒന്ന് കണ്ടാലോ. ഇതാണ്ട് കണ്ടോ? ഇത് ഇളക്കി വിട്ടിട്ട് രണ്ട് ദിവസമായ പ്ലാന്റാണേ. താണ്ടേ ഇതേപോലെ നല്ല ഭംഗിയിൽ പുതിയ പച്ച നാമ്പെടുത്ത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നത് കയറി വരുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രസീലിയൻ മൾബറി, ബഡ് ചെയ്ത ബ്രസീലിയൻ മൾബറിയാണേ.